സിനിമയിലും ജീവിതത്തിലും സൂപ്പർ താരം. കാപട്യങ്ങളില്ലാതെ മുഖംമൂടിയില്ലാതെ ജീവിക്കുകയും അതേ രീതിയിൽ തന്റെ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതവും മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ കലാകാരനാണ് സുരേഷ് ഗോപി. മനുഷ്യനെ മനസ്സിലാക്കാനുള്ള മനസ്സാണ് ഓരോ മനുഷ്യർക്കും വേണ്ടതെന്ന് പറയുമെങ്കിലും അതുള്ളത് വളരെ കുറച്ചു മനുഷ്യർക്ക് മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ഒരാളാണ് മലയാളികളുടെ പ്രിയതാരം സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം വലിയ ഉയർച്ച താഴ്ചകളുടെ ഒന്നായിരുന്നു. പലതവണ സിനിമാ ലോകത്തെ പ്രമുഖരോടും സിനിമാ സംഘടനകളോടും പിണങ്ങി മാറി സിനിമയിൽ നിന്നും ദീർഘകാല ഇടവേളയെടുത്തുമൊക്കെ കരിയറിന്റെ വളരെ മികച്ച വർഷങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഇപ്പോൾ അതിശക്തമായ ഒരു തിരിച്ചുവരവിലൂടെ അദ്ദേഹം വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ്. തന്റെ കരിയറിന്റെ ഏറ്റവും വലിയ വിജയമധുരങ്ങൾ നുകർന്ന ഈ സമയത്ത് തന്റെ കരിയറിലെ ഏറ്റവും ഇരുണ്ട കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് സുരേഷ് ഗോപി. തന്റെ കരിയറിൽ സിനിമകൾ ചെയ്യാതെ ദീർഘനാളത്തെ ഇടവേളയെടുത്ത് താൻ വീട്ടിലിരുന്ന സമയത്ത് തന്നെക്കുറിച്ച് അന്വേഷിക്കാനോ പ്രശ്നങ്ങൾ തിരക്കാനോ ആരുമുണ്ടായിരുന്നില്ല എന്ന് സുരേഷ് ഗോപി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മോഹൻലാലോ മമ്മൂട്ടിയോ ഒരിക്കലും തന്നോട് എന്താണ് നീ സിനിമ ചെയ്യാത്തതെന്നോ എന്താണ് പ്രശ്നമെന്നോ അന്വേഷിച്ച് വിളിച്ചിട്ട് പോലുമില്ല. അവിടെയാണ് ദിലീപ് വ്യത്യസ്തനാകുന്നത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. തന്റെ കരിയറിന്റെ മോശം നാളുകളിൽ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അവസരങ്ങളിൽ ദിലീപ് തന്നെ വിളിക്കുകയും, സുരേഷ് ഏട്ടാ നിങ്ങൾ ഇങ്ങനെ വെറുതെ നിൽക്കരുത്, സിനിമ ചെയ്യണം, നിങ്ങൾ വാ, ഞാൻ പടം ചെയ്യാം, രഞ്ജിയേട്ടനോട് പറയണോ ഷാജിയേട്ടനോട് താൻ പറയാം, അങ്ങനെ പറഞ്ഞ് സ്ഥിരം നിർബന്ധിക്കാറുണ്ടായിരുന്നു എന്ന് സുരേഷ് ഗോപി പറയുന്നു. അത് ദിലീപ് എന്ന വ്യക്തിക്കറിയാം എന്താണ് ഒരു ആക്ടറെ വൈബ്രന്റാക്കി നിർത്തുന്നത് എന്ന്, അയാൾ അങ്ങനെ നിൽക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്നും. കാരണം ദിലീപ് നല്ലൊരു നടനാണ്, അതിലുപരി ഒരു സംവിധായകനാണ്, നിർമ്മാതാവാണ്, വിതരണക്കാരനാണ്. സിനിമയെ അത്രമേൽ പഠിച്ചതുകൊണ്ടാകാം അയാൾക്ക് ആ ചിന്ത മറ്റൊരാളെ കുറിച്ചുള്ളത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. തന്റെ ഒരു ഇന്റർവ്യൂവിൽ താൻ മെക്കിട്ട് കയറുന്ന, സ്നേഹത്തോടെ ശാസിക്കാവുന്ന ഒരേ ഒരാൾ സുരേഷ് ഗോപിയാണ്, അത്രയ്ക്കും ആത്മബന്ധം തങ്ങളിൽ ഇരുവർക്കുമിടയിലുണ്ട് എന്നും ദിലീപ് പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ പാപ്പൻ സിനിമയുടെ വിജയാഘോഷ സമയത്ത് കേക്ക് മുറിച്ചാഘോഷിച്ചപ്പോൾ ദിലീപിനായി ഒരു പീസ് കേക്ക് ദിലീപിന്റെ മാനേജർക്ക് സുരേഷ് ഗോപി നൽകിയിരുന്നു. അത്രയ്ക്കും ആത്മബന്ധം ഇരുവരും സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് സത്യം.